AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അധികം ഇല്ലെന്നല്ല, കുഞ്ഞു കുഞ്ഞേ ഉള്ളൂ, എന്നാലും ഒട്ടും തന്നെ ഇല്ല. പിന്നെ രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് എന്നാ അപ്പം നിങ്ങൾ വിചാരിക്കും ഉച്ചയ്ക്ക് ഇവള് ചോറുണ്ണാൻ പോകുന്നില്ല എന്നല്ലേ. അപ്പം ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ നിന്നാണ് കഴിക്കുന്നത്. ഇന്ന് അമ്പലത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും പ്രസാദ കൂട്ടുണ്ട്. അപ്പം ഞാനും മോനും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നായിരുന്നേ. പക്ഷെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ മറന്നുപോയി. അപ്പൊ കൊച്ചു കുറെ നാളായി പ്രസാദ കൂട്ട് കഴിച്ചിട്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ വിളിച്ചു ചോദിക്ക് പ്രസാദ കൂട്ടുണ്ടോ എന്ന്. ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് തന്നെ അത് കഴിക്കാൻ പോകാന്ന് വിചാരിച്ചപ്പോ അതിന്റെ ഇച്ചിരി വിശേഷങ്ങളും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖകാന്തിക്ക് ഏറ്റവും നല്ല ഉചിതമായ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് കാണിച്ചു തരാം. ഇതിട്ട് കഴിഞ്ഞാൽ ഇത്രയും മുഖകാന്തിയോ എന്ന് നിങ്ങൾ വിചാരിച്ചു പോകും. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാണ്, ഇവരെന്തെല്ലാം ആണ് കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ അങ്ങനല്ല, ഓരോരുത്തരുടെയും സ്കിന്നിന് ഏതാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഒരുപാട് ഫേസ് പാക്ക് കാണിക്കുന്നത്. അത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ ഫേസ് പാക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഞാൻ ചെയ്ത ശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാൻ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാൻ ഇപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ. അപ്പൊ ഇന്നും ഒരു ഫേസ് പാക്ക് ഇടുന്നുണ്ട്. അത് സൂപ്പറാട്ടോ. അത് നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ടുള്ള മാത്രമാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ഇന്നലെ ഇഡലി, ഇന്ന് ദോശ, ഒന്നും പറയണ്ടല്ലേ. പിന്നെ ദാ ചമ്മന്തി അരച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി. ചപ്പാത്തി വേണ്ടവർ ചപ്പാത്തി കഴിക്കട്ടെ, ദോശ വേണ്ടവർ ദോശയും കഴിക്കട്ടെ അല്ലേ. അല്ലാണ്ടിപ്പം നമ്മളെന്ത് ചെയ്യാനാ അല്ലേ. പക്ഷേ നമ്മൾ അരി ഉഴുന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുള്ള കാര്യം. എണ്ണ തൂത്തില്ല അല്ലേ, മറന്നുപോയി. അതാ കുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വന്ന് കേട്ടോ, കുഴപ്പമില്ല. എണ്ണ തൂക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയാ അല്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇന്ന് ഇച്ചിരി നേരത്തെ എഴുന്നേച്ചു. ഇന്ന് ആ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ പോകണം എന്നുണ്ട്. അപ്പം നമ്മൾ ജോലിയെല്ലാം തീർത്ത് വെച്ചാലല്ലേ നമുക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാക്കി ദോശയും കൂടെ ഒക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഒരു 12:30 കഴിയുമ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോകും. ഞാൻ പറഞ്ഞല്ലേ എല്ലാ വെള്ളിയാഴ്ചയും പ്രസാദ ഊട്ടുണ്ട്. അപ്പൊ അവിടെ പോയി കഴിക്കാന്ന് വെച്ചു. അതുകൊണ്ട് ഇന്ന് അടുക്കളയ്ക്ക് നമുക്ക് അവധി കൊടുത്തേക്കാം. അടുക്കളയ്ക്ക് ഒരിക്കലും അവധിയില്ല. ഉച്ചയ്ക്ക് മാത്രം നമുക്ക് അടുക്കളയ്ക്കൊരു അവധി കൊടുത്തേക്കാം. വൈകിട്ട് നമ്മൾ ഉണ്ടാക്കണം. രാവിലെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചു. ഒന്നും പറയണ്ടല്ലേ നമ്മുടെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇന്നലെ ഞാന് എന്റെ ഇതിലാ തോന്നുന്നു കേട്ടോ, ഇൻട്രഡക്ഷനിൽ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു സോഫ്റ്റായ ഇഡലി അല്ലെങ്കിൽ സോഫ്റ്റായ ദോശ കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ അരി ഉഴുന്നിന്റെ കണക്ക് എങ്ങനാ ചേച്ചി എന്നും പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ എൻ്റെ ഇൻട്രഡക്ഷനിൽ പറഞ്ഞു എന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞില്ല. ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് ദൈവമേ എനിക്കെന്താ വട്ടായോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു പോയതാ കേട്ടോ. നമുക്ക് നൂറ് നൂറ് പ്രശ്നങ്ങളല്ലേ നമ്മുടെ തലയിൽ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ശരീരത്തിന് ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് നമുക്ക് ഒരു റെസ്റ്റ് ഇല്ല. നമ്മുടെ തല ഇങ്ങനെ ഏത് നേരവും പ്രവർത്തിച്ചോണ്ടേയിരിക്കും. യൂട്യൂബൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ദൈവമേ നാളെ എന്താണ് വീഡിയോ ഇടേണ്ടത്, വീട്ടമ്മയ്ക്കും നമ്മൾ രണ്ടുവാ. അപ്പൊ നമുക്ക് ഈ വക എല്ലാ പ്രശ്നങ്ങളും നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചില ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് മറന്നു പോയെന്നൊക്കെ ഇരിക്കും. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ ഞാനത് പറഞ്ഞു തരാം എങ്ങനെയാന്ന്. എന്താ ഇതുപോലത്തെ ഒരു ഗ്ലാസ്, എനിക്ക് നാഴിയുണ്ട്, പക്ഷെ എനിക്ക് ആ നാഴിയുടെ അളവ് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്. ഈ ഗ്ലാസ്സിന് ഇത് ഫുള്ളിങ്ങനെ നമ്മൾ നിറച്ചിങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ വടിച്ചില്ലേ, ആ ഒരു ഗ്ലാസ് ഉഴുന്നിടും. പിന്നെ ഈ ഗ്ലാസിന്റെ ദാ ഇത്രയും കൂടെ ഉഴുന്നിടും. അത്ര ഉഴുന്ന്. ഇതിപ്പോ എങ്ങനെയാ, ഒന്നരയില്ല, ഒരു ഗ്ലാസും ഒരു കാൽ ഭാഗം വരും. 1.25 ഗ്ലാസ് ഉഴുന്ന്. 1.25 ഗ്ലാസ് ഉഴുന്നെന്ന് പറയുമ്പം നല്ല അടിപൊളി ഉഴുന്ന, അപ്പൊ നല്ല സൂപ്പർ ഉഴുന്നായിരിക്കണം അത്രയും. അല്ലാണ്ട് ഈ ചിലത് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അരച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല പതഞ്ഞ് പൊങ്ങത്തില്ല. അങ്ങനത്തെ ഉഴുന്നായിരിക്കരുത്, നല്ല ഉഴുന്നായിരിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചരി. പച്ചരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ അങ്ങേയറ്റത്തെ കൂടിയ പച്ചരി ഒന്നും അല്ല മക്കളെ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന പച്ചരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയാണ്. അപ്പൊ അത് ഇതിനൊരു 4 ഗ്ലാസ് പച്ചരി ഇടും. ഇങ്ങനെ കുമ്പാരം പോലെ അല്ല ഇടുന്നത്, ഇങ്ങനെ. അങ്ങനെ 4 ഗ്ലാസ് പച്ചരി ഇടും. 4 ഗ്ലാസ് പച്ചരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ തവിയുണ്ട്. ഈ തവിക്ക് ഒരു 3 തവി ചോറ്, അത് നന്നായിട്ട് നല്ല ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ, നമ്മൾ കൂമ്പാരം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അത്രയും ചോറുമാണ് ഇതിന്റെ കൂടെ അരയ്ക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങള്. പിന്നെ ഉഴുന്ന് വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്കും കുറച്ച് ഉലുവയും കൂടി ഇട്ടാൽ നന്നാകും. ചിലപ്പോ ഞാൻ ഉലുവ ഇടാറുണ്ട്, ചിലപ്പോ ഇടാറില്ല, മിക്കവാറും തന്നെ ഇടാറില്ല എന്ന് പറയാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരയ്ക്കാം. അപ്പൊ ഉഴുന്നെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വെള്ളത്തിലിടുന്നതിന്റെ സംഭവം, മനസ്സിലായി? അപ്പൊ ഞാൻ ഈ 4 ഗ്ലാസ് പച്ചരിയും ഈ 1.25 ഗ്ലാസ് ഉഴുന്നും ചിലവര് ഒന്നിച്ചിട്ട് അരയ്ക്കും. ഞാൻ ഒന്നിച്ചിട്ടല്ല അരയ്ക്കുന്നത്, രണ്ടും രണ്ടായിട്ടാണ് അരയ്ക്കുന്നത്. അപ്പൊ രണ്ടും രണ്ടായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് നന്നായിട്ട് അരയണം. അരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡലിയുടെ പരുവത്തിൽ അരച്ചെടുക്കുക. ഞാൻ ഇഡലിയുടെ പരുവത്തിൽ അരച്ചാലും നമ്മൾ ദോശയ്ക്ക് എടുക്കുമ്പോൾ അത് വേറെ കാര്യം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇഡലിക്കാണ് പ്രശ്നം, ദോശയ്ക്ക് നമുക്ക് പ്രശ്നമേ ഇല്ല. എന്നിട്ട് ഇത് നന്നായിട്ട് രണ്ടും വേറെ വേറെ അരച്ചെടുക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പുളിക്കത്തില്ല. അപ്പം അങ്ങനെ പുളിക്കാത്തത് കൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 7 മണിയാവുമ്പോഴത്തേക്കും എല്ലാവരും കിടക്കാൻ നേരമാണ് ഈ മാവ് കലക്കി വെക്കുന്നത്. ഞാനൊരു 7 മണിയാകുമ്പോഴത്തേക്ക് ഈ മാവ് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കലക്കി വെക്കും. അപ്പൊ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴാ എഴുന്നേറ്റ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഈ മാവ് നന്നായിട്ട് കലക്കിയിട്ട് എടുക്കും. ഒരു കുഴപ്പവുമില്ല, കറക്റ്റ് പുളിയായിരിക്കും, നല്ല അടിപൊളി ഇഡലിയായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞങ്ങളിതാ അവിടെ കൊണ്ട് കാറ് പാർക്ക് ചെയ്തു. അതിനുശേഷം എന്താ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇഷ്ടമാതിരി ആളുണ്ടെന്ന് തോന്നുന്നു, കാറൊക്കെ കിടക്കുന്ന കണ്ടിട്ട്. ഇതാ ഇഷ്ടമാതിരി വണ്ടി ഇരിപ്പുണ്ട്. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഒത്തിരി ഒരുപാട് ആളുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മോന് ഒരു ചെറിയ ആഗ്രഹമല്ലേ പ്രസാദ ഊട്ടുണ്ണുക എന്നൊക്കെ ഉള്ളത്. എന്താ ഞങ്ങൾ അമ്പലത്തിലേക്ക്, കൂട്ടുപുരയിലേക്ക്, സദ്യാലയത്തിലേക്ക് ഞങ്ങളങ്ങനെ കയറി. അങ്ങനെ അമ്പലത്തിലെത്തി കേട്ടോ. പൂജ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. എല്ലാവരും ദാ അവിടെ ഇരിപ്പുണ്ട്. പ്രസാദമൊക്കെ വാങ്ങിക്കുന്നവരൊക്കെ വാങ്ങിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് ക്യൂ കുറച്ച് ഒതുങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാറി അവിടെ ഇരുന്നു. കുറച്ച് നേരം കണ്ട ക്യൂ കണ്ട് നേരത്തേക്ക്. ഇന്ന് പക്ഷേ ഉദ്ദേശിച്ചത്രയും ആളൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ മാറി ഇരുന്നു.
നീ അവിയൽ ഉണ്ണാൻ എടുക്കാൻ വേണ്ടിട്ട് ഇരുന്നതാണോ?
അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളും കയറി. നല്ല ഊണായിരുന്നു കേട്ടോ. സാമ്പാറും മോരുകറിയും തോരനും അച്ചാറും മോരും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഇതാ, ഇതെന്തുവാന്ന് എല്ലാവർക്കും അറിയാം, ഒരു ബീട്രൂട്ടാണ്. അപ്പൊ ബീട്രൂട്ടൊക്കെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു സാധനമാണ് ഈ ബീട്രൂട്ട് അല്ലെ. അപ്പൊ നമുക്ക് ഇതിന്റെ തൊലി ഒന്ന് ചെത്തി എടുക്കാം ആദ്യം തന്നെ അല്ലെ. ഈ ബീട്രൂട്ടിന്റെ തൊലി ഒന്ന് നല്ലതായിട്ട് ചെത്തി എടുക്കാം.
ഇപ്പം ഇതിന്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഇത് അടിപൊളി കളറാ അല്ലേ. നമ്മൾ സാരിയോ ചുരിദാറോ ഒക്കെ എടുക്കാൻ നേരം നമ്മൾ പറയും അല്ലേ, ബീട്രൂട്ട് കളർ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. ഈ കളറ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു അടിപൊളി കളറാ അല്ലേ. ഇത് ചെത്തിയെടുക്കാം. നമ്മളിത് ചെത്തുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ കളറ് നല്ല റെഡായിട്ടിരിക്കും. അപ്പൊ ഇത് നമ്മൾ ഫേസിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അപ്പൊ കഴുകി കളയുമ്പോൾ ഉള്ള കളറൊന്ന് ഓർത്ത് നോക്കിക്ക്, ഇതിന്റെ കളർ പിന്നെ ഇതിന്റെ കളറ് നമ്മുടെ ഫേസിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമെന്നും പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഇത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകും, അതിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിന്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകാം. കഴുകി നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു നമ്മുടെ എന്താ ഇതിന് പറയുന്നത്, നമ്മൾ ഇതിൽ വെച്ചിട്ട് അങ്ങോട്ട് ഒരച്ചൊരച്ചൊരച്ചങ്ങോട്ട് എടുക്കും. എന്നിട്ട് നമ്മൾ അതങ്ങോട്ട് പിഴിഞ്ഞെടുക്കും. പ്ലേറ്റ് ഒന്ന് കഴുകട്ടെ. അപ്പം നമ്മൾ ഇതിൽ വെച്ചിട്ട് അങ്ങോട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. പ്ലേറ്റ് താഴെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ചതാണ്. ഇതിപ്പോൾ താഴെ വെച്ചിങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിലേ പിന്നെ പാടാം. ഞാനെടുത്ത് ഫേസ് പാക്കൊക്കെ എല്ലാവരും ചെയ്യാറുണ്ടോ? ഇങ്ങനെ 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 ഉരയ്ക്കുമ്പോഴത്തേക്ക് ഈ പ്ലേറ്റിലോട്ടിത് വീണോളും. ഇത് എന്നാ പണ്ട് ഞങ്ങളെ ഈ ട്രെയിനിലൊക്കെ പോയപ്പോഴത്തേക്കും ഞാനിത് ഈ നമ്മളിത് തോരനൊക്കെ വെക്കുമല്ലോ, ഈ തോരൻ വെക്കുമ്പോഴത്തേക്കും തോരനല്ലാന്ന് കഴിച്ചത് കേട്ടോ, മെഴുക്കുവരട്ടിയാണ്. മെഴുക്കുവരട്ടി വെച്ചപ്പോഴത്തേക്ക് ഇവർ നമ്മുടെ വൻപയറില്ലേ, വൻപയർ വേവിച്ചതും ഇതും കൂടെ മെഴുക്കുവരട്ടി വെച്ചിരിക്കുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യം കേട്ടോ. പിന്നെ കളറൊക്കെ വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ജ്യൂസ് കുടിക്കുമായിരുന്നു. ഇപ്പം പിന്നെ മടിച്ചിട്ട് കുറച്ച് നാളായി കുടിച്ചിട്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ തോന്നും കുടിക്കണം എന്നൊക്കെ, പിന്നെ അങ്ങ് വിട്ടുപോകും. നമുക്കൊന്നാമത് പിടിപ്പത് പണിയല്ലേ അടുക്കളയിലല്ലേ. അപ്പം നമുക്കിത് കുടിക്കാനൊന്നും സത്യത്തിൽ തോന്നിക്കത്തില്ലതാണ്. അപ്പം നമുക്ക് ഇത്രയും മതി, നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടി കാണിച്ചു തരാം.
ഇതിന്റെ ആവശ്യമേ ഉള്ളൂ കണ്ട. ഇത്രയും നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ നീര് നമുക്കിതിലേക്ക് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ഫേസിലിടാൻ എന്തോരം വേണോ അത്രയും നമുക്ക് എടുത്താൽ മതിയാവും. കണ്ട, പിഴിഞ്ഞെടുത്തു. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ആഹാ, എന്താ കളറെന്ന് നോക്കിക്കേ, അടിപൊളി കളറല്ലേ. ഇത് മതിയാകും. ഇതിപ്പോ ഇവിടെ മാറ്റി വെക്കട്ടെ, ഇത് മാറ്റി വെച്ചേക്കാം. ഇനി ഞാൻ വേറൊരു സാധനം കൂടെ എടുത്തോണ്ട് ഇപ്പം വരാം കേട്ടോ. അപ്പളേ നമുക്ക് ഫേസ് ഒന്നേ ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് ചെയ്യാനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്, പച്ച പാലാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിനകത്തിരുന്ന പാലാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല സുഖം, നല്ല തണുപ്പുണ്ട്. നമുക്ക് നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇത് എന്തിനാ ക്ലെൻസ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാവോ? നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ക്രബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ല. മാസത്തിൽ ഒറ്റ പ്രാവശ്യം സ്ക്രബ് ചെയ്യാവുള്ളൂ, കൂടുതൽ ചെയ്യരുത്. നമ്മുടെ മുഖത്തിന്റെ ആ എന്താ പറയുന്നത് ആ തിളക്കമൊക്കെ നഷ്ടപ്പെട്ടു പോകും എപ്പോഴും ഈ സ്ക്രബിൽ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാരും ചെയ്യരുത് അങ്ങനെ കേട്ടോ. ഞാൻ മാസത്തിൽ ഒന്ന് പോലും അങ്ങനെ ചെയ്യാറില്ല. ഒരു 2-ഓ 3-ഓ മാസം കൂടുമ്പോഴാണ് ഞാനിപ്പോൾ സ്ക്രബ് ചെയ്യുന്നത്. ഞാനിപ്പം കുറേ നാളായി സ്ക്രബ് ചെയ്തിട്ട്. ഇത് ക്ലെൻസിങ് ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് നമുക്ക് എന്നും ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല, വെറും പാല് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ച പാല്, കാച്ചാത്ത പാലാണ് എടുക്കേണ്ടത്. കണ്ടു, നമുക്ക് മുഖം ഒന്ന് വൃത്തിയാക്കാനായിട്ട് എടുക്കുന്നതാണ് നമ്മളിത്. ഇപ്പം തന്നെ നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ അങ്ങ് മാറും. നമ്മളിങ്ങനെ ഇട്ട് ചെയ്യുമ്പോൾ തന്നെ 2-3 മിനിറ്റ് നേരം ഇതിന് മസാജും കൂടെ ആവും കേട്ടോ. അഴുക്കും നമ്മുടെ ഫേസിലെ അങ്ങ് മാറും. പൊട്ടെടുത്തില്ലല്ലേ ഇന്ന്, ഇപ്പം പൊട്ടെടുത്ത് കേട്ടോ. ഇനി നമുക്കിതങ്ങ് തുടച്ച് മാറ്റാം. ഇത് തുടച്ച് മാറ്റുമ്പോഴത്തേക്കും തണുത്ത വെള്ളമില്ലേ, ശരിക്കും ചെറിയൊരു തണുപ്പ്, ഭയങ്കര തണുപ്പല്ല, ചെറിയൊരു തണുപ്പ് കേട്ടോ. അതിലാണ് ഞാനിങ്ങനെ ഈ ടർക്കി മുക്കിയിട്ട് ഫേസ് തടുത്തത് കണ്ടോ. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കെല്ലാം അങ്ങ് പോയി. പിന്നെ ശരിക്കും ഫേസ് നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇത് ചെയ്താലും മതിയാകും. പക്ഷെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. പാല് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ അങ്ങ് പോയി. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്ന ഗോതമ്പ് പൊടി. എപ്പോഴും എല്ലാവരും ദിവസവും ചപ്പാത്തി ഉണ്ടാക്കുന്നവരാണല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മിക്ക ദിവസങ്ങളിലും ചപ്പാത്തി ഉണ്ടാക്കും.
അപ്പം നമ്മുടെ വീട്ടിലെല്ലാം എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടി എപ്പോഴും കാണുന്ന ഇതാണ്. അപ്പം നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ആ വരുന്നു വരുന്നു, ഇപ്പൊ വരാമേ. ആരോ വന്ന അതിന്റെ പുറകെ പോയതാ. അപ്പം നമ്മള് ഈ എന്തുവാ ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഭയങ്കര കട്ടയായി പോകും. അങ്ങനെ അഥവാ ആർക്കെങ്കിലും അങ്ങനെ കട്ടയായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിപ്പം ഈ പരുവ, ഇത് കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ ആർക്കെങ്കിലും കട്ടയായിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഇതാ പാല്, നമ്മുടെ പാലില്ല, ആ പാൽ ഒരു സ്വല്പം ദാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോ കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇച്ചിരി ഒഴിച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് ഫേസിൽ തേക്കാവുന്ന പരുവാണ്, കുഴപ്പമില്ലായിരുന്നു, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒഴിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ പാല് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തെന്നും പറഞ്ഞിട്ട് ഒന്നുമില്ല. അപ്പം ബീട്രൂട്ടിന്റെ ജ്യൂസും ഗോതമ്പ് പൊടിയുമാണ് നമ്മുടെ ഇന്നത്തെ മുഖകാന്തിക്കുള്ള ഫേസ് പാക്ക്. ഇനി അഥവാ നമ്മൾ ആദ്യം ഈ ബീട്രൂട്ട് എല്ലാം ജ്യൂസ് എല്ലാം എടുത്ത് വെച്ചതിന് ശേഷമാണല്ലോ ഈ പരിപാടിക്ക് പോകുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു, അത് തികഞ്ഞില്ലെങ്കിൽ, അത് പോരാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ തേക്കുന്ന ഒരു പരുവുണ്ട്, അതിനകത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശകലം പാലൊഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിലും നല്ലത് പാലൊഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ ഗോതമ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും, കുഴപ്പമില്ല. നമ്മൾ ഏത് ഫേസ് പാക്ക് ഇടുമ്പോഴും നമ്മുടെ ഈ കണ്ണിന്റെ താഴെ ഭയങ്കര സോഫ്റ്റായ സ്ഥലമാണ്, അവിടെ നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇട്ട് പോകല്ല്. നമുക്കൊരു മയത്തിനൊക്കെ പോകാനുള്ളൂ കേട്ടോ കണ്ണിന്റെ താഴെ. അല്ലാണ്ട് ഇങ്ങനെ പെട്ടെന്ന് നമ്മളിവിടെ ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ടൊന്നും പോയേക്കരുത് കേട്ടോ. അവസാനം പറയരുത് അജി ചേച്ചി പറഞ്ഞുകൊണ്ടാണ് ഈ പാക്കൊക്കെ ഇട്ടിങ്ങനെ ആയെന്നൊന്നും ആരും പറയരുത്. അതിനാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇന്നാളും ഞാൻ ഇതുപോലെ ഒരെണ്ണം ചെയ്തായിരുന്നു, പക്ഷെ ഇതുപോലല്ലായിരുന്നു അത്. അത് അരിപ്പൊടിയോ വെച്ചിട്ടുള്ളായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആയിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കണ്ടോ. അപ്പം എന്താ ഇതുപോലെ ചെയ്യുക. പിന്നെ ഇത് ഗോതമ്പ് പൊടിയാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും നമ്മുടെ ഫേസിൽ ഒരു 10 മിനിറ്റ് നേരെ ഇരിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ വലിയാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ വലിയാൻ തുടങ്ങുമ്പം നമ്മുടെ ഫേസിലേക്ക് പാലോ വെള്ളമോ ഇങ്ങനെ നമ്മളൊന്ന് സ്പ്രേ ചെയ്യുകയോ കൈകൊണ്ട് കുടയുകയോ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ തുടച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, വലിച്ചിലൊന്നും ഇല്ലാതിരിക്കും. അല്ലാണ്ട് അങ്ങനെ ഉണങ്ങുന്ന ആ വലിച്ചിലുള്ള പാടെ നിങ്ങൾ തുടച്ച് മാറ്റരുത്. വെള്ളമോ പാലോ കുടഞ്ഞതിന് ശേഷം മാത്രം ഇത് തുടച്ച് മാറ്റാളൂ. ഇച്ചിരി കഴിയുമ്പോൾ ഇത് വലിയും കേട്ടോ.
ബീട്രൂട്ടും ക്യാരറ്റും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാധനം അല്ലേ? അതിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മമൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. ചർമ്മം കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേ ഇല്ല. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കഴുത്തിൽ ചെയ്യണം. ഞാൻ ഇച്ചിരി മടിച്ചായതുകൊണ്ട് കഴുത്തിൽ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇതാ കഴിഞ്ഞു. ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇനി ഒരു 10 മിനിറ്റേ ഞാൻ വെക്കുന്നുള്ളൂ. 10 മിനിറ്റിന് 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾക്ക് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകാം. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിപ്പം വരുന്നതായിരിക്കും കേട്ടോ. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞു. ഇത് ശരിക്കും വലിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാലെടുത്തിട്ട് നമുക്കിതൊന്ന് പയ്യനെ ഇതിനെ ഒന്ന് ഇളക്കി വിടാം അല്ലേ? നമ്മുടെ ഭാഷ പറഞ്ഞ ഇതിനെ ഒന്ന് പതുക്കെ ഇളക്കി വിടാം. ഇതെങ്ങനെ ഇപ്പം നല്ലതായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാവൂ കേട്ടോ. അല്ലാണ്ട് മുഖത്തിട്ടിരിക്കുന്ന പെട്ടെന്നങ്ങ് വലിച്ചു പറിച്ചേക്കെല്ലാവരും. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് പോകും. അങ്ങനെ നമ്മുടെ ഫേസിനൊരു ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കിട്ടും നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും, മനസ്സിലായോ? അപ്പോഴാണ് നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ നല്ല കവിളൊക്കെ നല്ല തുടുത്തൊക്കെ വരുന്നത്. അതിനെ ഒന്ന് ഇളക്കി ഇനി നമുക്ക് തുടയ്ക്കാം. ചെറിയ തണുപ്പുള്ള വെള്ളത്തിലാണ് ഈ ടർക്കി മുക്കിയിരിക്കുന്നത്. ഇത് നമുക്കിതിനെ തുടച്ച് മാറ്റാം. കണ്ടോ കണ്ടോ ഫേസിനുള്ള മാറ്റം നോക്കിക്കേ നിങ്ങൾ. ഞാൻ ചുമ്മാ പറയുന്നതാണോ എന്ന് നോക്കിക്കേ നിങ്ങൾ. ചുമ്മാ പറയുന്നതാണോ ഞാൻ? നോക്ക്, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് നമ്മൾ ചെയ്യുവാണ്. കാരണം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ ഇവള് കള്ളി പെണ്ണാ അല്ലെങ്കിൽ കള്ളി സ്ത്രീയാ എന്നൊക്കെ പറയത്തില്ലേ? കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കണ്ട കണ്ട, ഞാൻ ചുമ്മാ പറയുന്നതാണോ? കണ്ടോ എന്തോ ഒരു തിളക്കവും ബ്രൈറ്റ്നെസ്സും ഒക്കെയാണ് നോക്കിക്കേ ഫേസിൽ. കണ്ട, ഇത് കഴിഞ്ഞിട്ട് ആദ്യം ഫേസ് സോപ്പിട്ടൊന്നും വാഷ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം ഫേസ് ഒക്കെ കഴുകി സുന്ദരിയായിട്ട് ദൈവം വന്നിരിക്കട്ടോ. ഞാൻ സുന്ദരിയാന്നല്ല പറഞ്ഞ കേട്ടോ, എൻ്റെ ദൈവമേ, ഇനി അതിന് കമന്റ് വരും. ഈശ്വര, ഞാൻ ഈ ഫേസ് കഴുകി ഇപ്പൊ നമ്മുടെ ഈ ബീട്രൂട്ടിന്റെ ഒക്കെ പാക്ക് ഇട്ടപ്പം അങ്ങനെ ചോദിച്ചതാ കേട്ടോ, അല്ലാണ്ട് ആരും തെറ്റിദ്ധരിക്കരുത് ദയവ് ചെയ്ത്. അപ്പൊ എന്താ, നമ്മുടെ ഫേസിന് നല്ല മാറ്റാണ് കിട്ടുന്നത്. ദയവ് ചെയ്ത് ആരും ഈ പാക്കൊന്നും ചെയ്തിട്ട് വെയിലിലേക്ക് ഇറങ്ങരുത് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ഒരു സന്ധ്യ ആകുമ്പോഴത്തേക്കും പൊട്ട് വയ്ക്കട്ടെ, എന്നാ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ദാ ടിങ് ടോങ് അടിക്കുന്നത്. ഉടനെ നമ്മൾ അതിന്റെ പുറകെ ഓടും. വീട്ടിലാരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കോളിംഗ് ബെല്ല് കേട്ടിട്ട് അനങ്ങാതാതിരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഓടിപ്പോയി അത് കഴുകിയിട്ട് ഓടിപ്പോയി ബെല്ലടിക്കുമ്പോൾ വാതിൽ തുറക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എങ്ങാനും ഇടുവാണെങ്കിൽ അജി ചേച്ചി പറഞ്ഞു തരുന്ന കള്ളത്തരം എല്ലാവരും മനസ്സിലാക്കുക, അകത്തിരിക്കുക, ഇറങ്ങരുത് കേട്ടോ. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴുകി കളഞ്ഞിട്ട് ഒരു പ്രയോജനവും നമുക്ക് കിട്ടത്തില്ല, നമ്മൾ മെനക്കെട്ടത് മിച്ചം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത് കേട്ടോ. ദൈവമേ, ആരും എന്നെ ഒന്നും പറഞ്ഞേക്കരുതേ. ഇപ്പൊ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടനൊക്കെ ജോലിക്ക് പോയിരിക്കുകയാണെങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സമയം നമുക്കറിയാം അല്ലേ? അതുകൊണ്ട് പുള്ളിക്കാരനൊക്കെ ആണെങ്കിൽ വാതിൽ ബെല്ലടിച്ച് തുറന്നില്ലാത്ത അവസ്ഥ, എന്റെ ദൈവമേ, ഓർക്കാൻ പോലും മേല. അപ്പൊ അതൊക്കെ എല്ലാരും നോക്കിയിട്ട് വേണം കേട്ടോ. അല്ലാണ്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് എല്ലാരും അങ്ങനെ ചെയ്തേക്കല്ല, എല്ലാരും എന്നെ ചീത്ത വിളിക്കും. ആ യൂട്യൂബിൽ എങ്ങാണ്ട് ഒരു AjithaNair Variety Vlogs ഉണ്ട്, അവളാണ് ഇവരെല്ലാം ചീത്തയാക്കുന്നതെന്ന് പറയും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ആരും എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ മുഖകാന്തിക്കുള്ള അടിപൊളി ഫേസ് പാക്ക് ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.